ഹലോ ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ഉണ്ട് കേട്ടോ. ഇന്നപ്പോൾ ഒരു ഡേ ഇൻ my ലൈഫായിട്ടാണ് ഞാൻ വന്നിരിക്കണത്. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ പതിവ് പോലെ അടുക്കളയിലേക്ക് എത്തിയിട്ടുണ്ട്. അടുക്കളയിലാണ് വെച്ചാൽ പൂമ്പാറ്റയ്ക്ക് കൊണ്ടുപോകാനുള്ള ചൂടുവെള്ളമായിട്ടുണ്ട്, അതുപോലെ തന്നെ ചായ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇനി അടുത്തത് ഇനി ദോശയുടെ പരിപാടി നോക്കണം. ഗോതമ്പ് ദോശയാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പം എന്തായാലും നമുക്ക് ദോശയുടെ കാര്യങ്ങളൊക്കെ നോക്കാം. ഇന്നൊരു ബുധനാഴ്ചയാണ് കേട്ടോ. പൂമ്പാറ്റയ്ക്ക് സ്കൂളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവൾ എന്താ പറയുക, പനിയും ചുമയൊക്കെ ആയിട്ട് കുറച്ച് ദിവസം ലീവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അത് പോരാത്തതിന് അതിൻ്റെ അതിന് മുന്നേയൊക്കെ മഴയൊക്കെ ആയിട്ട് ലീവും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എന്നിട്ടിപ്പോൾ സ്കൂളിൽ പോകാൻ തുടങ്ങിയിട്ടുള്ളൂ അവൾ. ഞങ്ങളെല്ലാവരും ഏകദേശം ഒരുമിച്ചിട്ടാണ് കേട്ടോ എണീക്കുക. ആദ്യം ഞാൻ എണീക്കും, അത് കഴിഞ്ഞിട്ട് ഏട്ടൻ എണീക്കും, പിന്നെ പൂമ്പാറ്റ എണീക്കും. അങ്ങനെയാണ് കേട്ടോ. ഏകദേശം ഒരുമിച്ചിട്ട് തന്നെയാണ് കേട്ടോ എണീക്കുക. ഞാൻ എണീറ്റ് പോകുന്നതിൻ്റെ പിന്നാലെ ഏട്ടൻ എണീറ്റ് പോരും, ഏട്ടൻ എണീറ്റ് പോകുന്നതിൻ്റെ പിന്നാലെ ആണെങ്കിൽ പൂമ്പാറ്റ എണീറ്റ് പോരും കേട്ടോ. അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ദോശ ഉണ്ടാക്കുമ്പോൾ അവളിങ്ങനെ ഇന്നലെ ഏട്ടൻ മേടിച്ചുകൊണ്ട് വന്ന മിഠായിയാണേ, അപ്പോൾ അത് കഴിക്കട്ടെ എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോൾ അവളുടെ പല്ല് തേപ്പൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഞാൻ പോയിട്ട് പല്ലൊക്കെ തേക്കി എന്നിട്ട് കഴിക്കാമെന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോൾ അവൾ പറയുന്നുണ്ട്, അല്ലെങ്കിൽ വേണ്ട, അത് സ്കൂളിലേക്ക് കൊണ്ടുപോവാ, സ്നാക്സ് സ്നാക്സിൻ്റെ കൂടെ വെച്ചാൽ മതി എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ എന്നാൽ ശരി അങ്ങനെ ചെയ്യാമെന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇങ്ങനെ സംസാരിക്കുകയൊക്കെയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ദോശയുടെ പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ ഇതാ നമ്മളിനി പൂമ്പാറ്റക്കുട്ടിക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പപ്പടം വറുക്കുന്നുണ്ട് കേട്ടോ. നല്ലതുപോലെ പൊട്ടിച്ചിട്ടാണ് കേട്ടോ വറുക്കണത്. കാര്യം എന്താ പറയുക, നല്ലതുപോലെ പൊട്ടിച്ച് വറുത്തിട്ടില്ലെങ്കിൽ ഉണ്ടല്ലോ അവളുടെ പാത്രത്തിലെല്ലാം കൊള്ളില്ല. അത് നല്ലതുപോലെ അങ്ങോട്ട് വീർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ പിന്നെ ആകെ എന്താ പറയുക, പാത്രത്തിലിട്ട് മൂടി ആകെ അങ്ങോട്ട് പൊടിഞ്ഞു പോകും. ഇതാകുമ്പോൾ അങ്ങനെ പൊടിയില്ല കേട്ടോ. അപ്പം ഞാനങ്ങനെ അവളുടെ പപ്പടവും കാര്യങ്ങളും ഒക്കെ വറുത്തെടുക്കുന്നുണ്ട്. അവൾക്ക് ഞാനങ്ങനെ പപ്പടമൊന്നും കൊടുത്തയക്കാറില്ല കേട്ടോ. അവൾക്ക് ഇഷ്ടമൊക്കെ തന്നെയാണ്. പക്ഷെ ഞാൻ എന്നും ഈ പപ്പടം കൊടുത്തിട്ടുണ്ടെങ്കിൽ എന്താ പുണ്ണ് വരുന്നൊക്കെ പറയുമല്ലോ. അത് കാരണം കൊണ്ട് എനിക്ക് താല്പര്യമില്ല. ഞാനാണെങ്കിൽ വല്ല ഉപ്പേരി എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കാമെന്ന് നോക്കുകയാണെന്ന് വെച്ചാൽ ഇപ്പോഴാണെങ്കിൽ സ്കൂളിൽ എന്താ പറയുക, കഞ്ഞി മാത്രമല്ല, നമ്മളൊക്കെ പഠിക്കുമ്പോൾ കഞ്ഞിയും പയറൊക്കെ അല്ലേ ഉണ്ടായിരുന്നത്. ഇപ്പോൾ കഞ്ഞിയും പയറും മാത്രമല്ല, എന്താ പറയുക, കറിയും ഉപ്പേരിയും ഒക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ എക്സ്ട്രാ കൊടുത്തയക്കേണ്ട കാര്യമൊന്നുമില്ല. എന്നാലും അവർക്ക് ഇഷ്ടമുള്ളത് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുമ്പോൾ കൊടുത്തയക്കുക, അത്ര മാത്രം. അങ്ങനെ അത് കഴിഞ്ഞിട്ട് പിന്നെ ദോശയ്ക്കാണെന്ന് വെച്ചാൽ വേറെ കറിയും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പം ഇന്നലെ പൊളിച്ച് വെച്ച തേങ്ങയാണ് കേട്ടോ. അപ്പം അതൊന്ന് ചുട്ടിട്ട് ചമ്മന്തി അരയ്ക്കാന്നുള്ള പരിപാടി നോക്കുകയാണ് കേട്ടോ ഞാൻ. അങ്ങനെ അത് ചുട്ടു. അത് ചുട്ടിട്ടൊന്ന് നുറുക്കിയിട്ടൊന്ന് ആദ്യം ഒന്ന് അരച്ചെടുത്തിട്ട് പിന്നെ കുറച്ച് മുളക് പൊടിയും അതുപോലെ തന്നെ പുളിയും ഒക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടെ ഒന്ന് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ ഇതാ നമ്മുടെ പൂമ്പാറ്റയ്ക്ക് സ്കൂളിലേക്ക് കൊണ്ടുപോകാനുള്ളതൊക്കെ റെഡിയാക്കുകയാണ് കേട്ടോ. അപ്പോൾ അവൾക്ക് വറുത്ത പപ്പടമൊക്കെ അവളുടെ കറിപ്പാത്രത്തിലാക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്ന് അവൾ ബിസ്ക്കറ്റാണ് കേട്ടോ കൊണ്ടുപോകണത്. നേരത്തെ കഴിക്കട്ടെ എന്ന് പറഞ്ഞ് കൊണ്ടുവന്ന എന്താ പറയുക മിഠായി അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ എന്തായാലും അവൾ പറഞ്ഞതല്ലേ അത് അവൾക്ക് ആക്കി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഇരിക്കുകയാണ് കേട്ടോ. ചൂടുവെള്ളം ആറ്റി വെച്ചതാണ് കേട്ടോ ഈ കപ്പിൽ. അതാണ് ഞാൻ അവളുടെ വാട്ടർ ബോട്ടിലിൽ നിറച്ച് കൊടുക്കണത് കേട്ടോ. അങ്ങനെ എന്താ പറയുക, അവൾക്ക് അവളുടെ എല്ലാ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിക്കലും എല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ സ്കൂളിലേക്ക് പോകാനുള്ള വണ്ടി കാത്ത് നിൽക്കുകയാണ് കേട്ടോ. ഇനി അവളെന്നെ കൊണ്ടുപോയാക്കി വിട്ട് വന്നിട്ട് വേണം ബാക്കി കുറച്ചുകൂടെ പണികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചോറൊന്നും വെച്ചിട്ടില്ല, അതൊക്കെ അവളെന്നെ കൊണ്ടുവന്നാക്കി ഇട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ അവളെന്നെ കൊണ്ടുവന്നാക്കിയിട്ട് ഞാൻ വീട്ടിൽ വന്നു, ചോറൊക്കെ വെച്ചു. അത് കഴിഞ്ഞിട്ട് എന്താ പറയുക, വേറെ കറി വെക്കാനായിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ എന്തെങ്ങനെ കറി വെക്കാമെന്നിങ്ങനെ ആലോചിച്ചപ്പോൾ എന്താ പറയുക, തക്കാളിയും അതുപോലെ തന്നെ പച്ചമുളകും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവൾക്ക് കൊണ്ടുപോകാൻ വേണ്ടി വാങ്ങിച്ച പപ്പടത്തിൽ നിന്ന് പപ്പടത്തിലത്തെ കുറച്ച് ഇരിക്കണുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു എൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ പുളി. അപ്പം എന്നാൽ പുളി ഉണ്ടാക്കുക. പിന്നെ പപ്പടമാണെന്ന് വെച്ചാൽ അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ, പുളിയും പപ്പടവും കൂടിയിട്ടുള്ളൊരു കോമ്പിനേഷൻ. അപ്പം ഇന്നത് ഇന്നെന്തായാലും അപ്പം അതാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഞാൻ എന്തായാലും ആദ്യം എന്നാ പപ്പടമൊക്കെ വറുത്തെടുക്കട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പൂമ്പാറ്റ പൂമ്പാറ്റയ്ക്ക് വറുത്ത പപ്പടത്തിൻ്റെ ബാക്കി എണ്ണ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ കുറച്ചും കൂടി എണ്ണയൊക്കെ ഒഴിച്ചിട്ട് ഞാൻ പപ്പടം വറുക്കുകയാണ് കേട്ടോ. ഇനി പപ്പടം വറുത്ത് കഴിഞ്ഞിട്ട് വേണം ആ എണ്ണയിൽ വേണം നമുക്ക് പുളി ഉണ്ടാക്കാനായിട്ട് കേട്ടോ. ഞാനാണെങ്കിൽ ഇതുപോലൊക്കെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഇരിക്കുന്നുണ്ടെങ്കിൽ മതി കേട്ടോ. ഞാൻ അതെടുത്തിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു തട്ടിക്കൂട്ട് കറി ഉണ്ടാക്കും കേട്ടോ. ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ട് ഒന്നും വെക്കാണ്ടിരിക്കില്ല കേട്ടോ. എനിക്കിതേപോലെ എന്തെങ്കിലുമൊക്കെ ഒന്ന് കിട്ടിയാൽ മതി. ഒന്നുമില്ലെങ്കിലുള്ള എൻ്റെ ഒരു മെയിൻ ഐറ്റം ഉണ്ട് കേട്ടോ. വെറുതെ കടുക് പൊട്ടിക്കുക, അതിലേക്ക് കുറച്ച് മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക, അതിലേക്ക് അങ്ങോട്ട് പുളി അങ്ങോട്ട് പിഴിഞ്ഞൊഴിക്കുക, അത് നല്ലൊരു അടിപൊളി പുളി. അങ്ങനെ ഞാനൊരു കറി ഉണ്ടാക്കും കേട്ടോ, മുളക് വറുത്ത പുളി പറഞ്ഞിട്ട്. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു തട്ടിക്കൂട്ട് അങ്ങോട്ട് ഒപ്പിക്കട്ടെ എങ്ങനെയെങ്കിലൊക്കെ. ഞാനൊരു തക്കാളിയും അതുപോലെ തന്നെ പച്ചമുളകും വെച്ചിട്ടുള്ളൊരു പുളിയാണ് കേട്ടോ തയ്യാറാക്കണത്. കുറച്ച് കടുക് പൊട്ടിച്ചിട്ട് അതിലേക്ക് നമ്മുടെ പച്ചമുളകൊക്കെ ഇട്ട് കൊടുത്തൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അതിന് ശേഷം പിന്നെ നമ്മളുടെ തക്കാളിയൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടൊന്ന് വഴറ്റിയെടുക്കുക. പിന്നെ അതിലേക്ക് കുറച്ച് പുളി ഒഴിച്ച് കൊടുക്കുക, മഞ്ഞൾപ്പൊടി ഉപ്പിട്ട് കൊടുക്കുക.
അത്രയൊക്കെ ചെയ്തിട്ടുള്ള ഒരു ചെറിയൊരു പുളിയാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോഴേക്കും നോക്കുകയാണെന്ന് വെച്ചാൽ പപ്പടം നല്ലതുപോലെ ചൂടാറിണ്ടായിരുന്നു കേട്ടോ. അപ്പം എന്നൊരു കവറിലാക്കി വെക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനതൊരു കവറിലാക്കി വെക്കുകയാണ് കേട്ടോ. പപ്പടം തണുത്ത പിന്നെ വസ്തുവിന് നന്നല്ല. വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് വെച്ചാൽ ഫോണിലത്തെ ചാർജും കഴിഞ്ഞു കേട്ടോ. ഞാൻ രാവിലെ എണീറ്റാണ് ഫോൺ ചാർജിന് വെക്കാറ്. പക്ഷേ രാവിലെ എന്താ പറയുക, ഇതുപോലെ ഡേ ഇൻ my ലൈഫോ അല്ലെങ്കിൽ മോർണിംഗ് വ്ളോഗൊക്കെ എടുക്കുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ രാവിലെ വീഡിയോ എടുക്കാനായിട്ട് നിൽക്കും. അപ്പോൾ പിന്നെ ചാ ഫോൺ ചാർജിന് വെക്കലുണ്ടാവില്ല. അങ്ങനെ ഇപ്പോൾ വീഡിയോ എടുത്ത് വീഡിയോ എടുത്തിട്ട് ഫോണിലത്തെ ചാർജ് ചാർജൊക്കെ ഏകദേശം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ ഫോണ് ചാർജിന് വെച്ചു. പിന്നെ അതിനിടയിലുള്ള വീഡിയോസും കാര്യങ്ങളൊന്നും എടുത്തില്ല കേട്ടോ. കറി ആയതിന് ശേഷം പിന്നെ ഞാൻ എന്താ പറയുക, അടിച്ചുവാരി തുടയ്ക്കാനും അതുപോലെ തന്നെ തിരുമ്പാനും കുറച്ച് പാത്രങ്ങൾ കഴുകാണ്ടായിരുന്നു, അതിനൊക്കെ നിന്നു കേട്ടോ. പിന്നെ നോക്കുമ്പോൾ അതാ ഉച്ചയായപ്പോൾ ഉണ്ട് ഏട്ടൻ ചെമ്മീൻ കൊണ്ടുവന്നാക്കണു കേട്ടോ. കാര്യം കറി വയ്ക്കാൻ ഒന്നും ഇല്ലാതെ കണ്ടിട്ടല്ലേ പോയത്. അപ്പോൾ ആളുടെ വിചാരം ഒന്നും കറി ഉണ്ടാവില്ല എന്നാട്ടോ. ഞാനൊരു തട്ടിക്കൂട്ട് പുളിയൊക്കെ സെറ്റാക്കിയിട്ടാണ് ഉച്ചയ്ക്ക് ആൾ വരുമ്പോഴേക്കും ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് വരുമ്പോൾ ദാ മീൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ എന്തായാലും എനിക്ക് സന്തോഷമായിട്ടോ. ഇനിയിപ്പോൾ ഇന്ന് വൈ ഒരു ഉച്ചരിഞ്ഞിട്ടൊരു കറിയൊക്കെ വെച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നാളെ രാവിലേക്കും കറി വേണ്ട, പിന്നെ നാളെ ഉച്ചയ്ക്കും കറി വേണ്ട കേട്ടോ. അപ്പോൾ അതും പ്രതീക്ഷിച്ചിട്ട് ഞാൻ ആ ചെമ്മീനോട് നല്ലൊരു അസലൊരു കറി ഉണ്ടാക്കി, നല്ല തേങ്ങ അരച്ചിട്ട് നല്ല നീട്ടിയിട്ടൊരു കറി കറി അങ്ങോട്ട് ഉണ്ടാക്കി വെച്ചു കേട്ടോ. തേങ്ങ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു കട്ടി ഉണ്ടാവും, കുറച്ചധികം ആക്കും ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ടേ. അപ്പം അങ്ങനെ ഒരു നല്ലൊരു എന്താ പറയുക, നീ നീട്ടിയിട്ടൊരു കറി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇന്ന് വൈകുന്നേരത്തേക്കും നാളെ രാവിലേക്കും മറ്റന്ന് ഉച്ചയ്ക്കും കൂട്ടിയിട്ടുള്ള കറിയാണ് കേട്ടോ ഉണ്ടാക്കി വെച്ചിരിക്കണത്. ചെമ്മീൻ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ നേരാക്കണത്. നമ്മളിപ്പോൾ ഈ മത്തിയും അതുപോലെ തന്നെ അയിലൊക്കെ മേടിക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്തിലൊക്കെ ഒന്നോ രണ്ടോ ചെമ്മീനൊക്കെ കിടക്കണ കട ഉണ്ടാവുമല്ലോ. അത് നേരാക്കിയിട്ടുണ്ട് എന്നല്ലാണ്ട് ഇത്രയും തോനെ ഇത്രയും തോനെ പറഞ്ഞാൽ ഹാഫ് കെ ജി ഉള്ളൂ കേട്ടോ. അത് അത്രയും ഞാൻ നേരാക്കുന്നത് ആദ്യമായിട്ടാണ് കേട്ടോ. അപ്പം അങ്ങനെ അതൊക്കെ നേരാക്കി കറിയൊക്കെ സെറ്റാക്കി എന്നിട്ട് വേണം ഇനി കുറച്ച് സമയം എടുത്തു കേട്ടോ. അതാണ് ഇപ്പോൾ ഞാൻ പറയാൻ കാരണം. ഫസ്റ്റ് ടൈം നേരാക്കി കാരണം കുറച്ച് ടൈം എടുത്തു. അത് കഴിഞ്ഞിട്ട് ഇത് കറിയൊക്കെ ആയിട്ടാണ് കേട്ടോ ഞാൻ പൂമ്പാറ്റേനെ സ്കൂളിൽ വിട്ട് വന്നിട്ടുണ്ടായിരുന്നു അവൾ. അപ്പോൾ അവളേനെ കൂട്ടാൻ പോയി ഒക്കെ ചെയ്തു കേട്ടോ. പിന്നെ വൈകുന്നേരത്തേക്ക് ചപ്പാത്തി ഉണ്ടാക്കാണ്ടായിരുന്നു. അവളേനെ കൂട്ടി കൊണ്ടുവന്ന് വന്നതിന് ശേഷമാണ് കേട്ടോ ചപ്പാത്തി ഉണ്ടാക്കിയത്. അവളേനെ സ്കൂൾ വിട്ട് കൊണ്ടുവന്നിട്ട് അവൾക്ക് ചായയും പലഹാരമൊക്കെ കൊടുത്ത് കഴിഞ്ഞിട്ട് രാവിലത്തെ ദോശ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ, അതാട്ടോ കൊടുത്തത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ചപ്പാത്തിയുടെ പരിപാടിക്ക് നിന്നു. ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കിട്ടോ. ഞങ്ങൾക്ക് എന്താ പറയുക, ചെറുതുരുത്തിക്കൊന്ന് പോകാനുണ്ട് കേട്ടോ. നാളെ ആഗസ്റ്റ് പതിനഞ്ചല്ലേ. അപ്പോൾ പൂമ്പാറ്റയ്ക്ക് സ്കൂളിലേക്ക് ഇട്ട് പോകാനായിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടി ചപ്പാത്തി ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴാട്ടോ ഉച്ചയ്ക്ക് കൊണ്ടുവന്ന മീനിന്ന് പൂമ്പാറ്റയ്ക്ക് വറുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മുളകും മഞ്ഞളൊക്കെ തേച്ചിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ എന്തായാലും അതൊന്ന് വറുത്തെടുക്കാമെന്ന് വിചാരിച്ചിട്ട് അതും കൂടെ ഒന്ന് വറുത്തെടുക്കാൻ നിൽക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷമാണ് കേട്ടോ പിന്നെ ഞങ്ങൾ മേലൊക്കെ കഴുകിയിട്ട് പിന്നെ ചെറുതുരുത്തിക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡി ആവണത്.
അവളന്ന് ചിക്കൻ മേടിച്ചപ്പോൾ എന്നോട് പറഞ്ഞു കേട്ടോ, ചിക്കൻ എന്താ ആ ചിക്കൻ വറക്കണ്ട, ചിക്കൻ കറി വെച്ചാൽ മതി, മീൻ മീൻ വാങ്ങിയാൽ മാത്രം അവൾക്ക് വറുത്താൽ മതി എന്ന് പറഞ്ഞു കേട്ടോ. എന്താ ചിക്കൻ വറുത്തത് കഴിക്കാൻ ഇഷ്ടമില്ല തോന്നണു, അതാ കാരണം അതാ തോന്നണു അങ്ങനെ പറഞ്ഞത്. അങ്ങനെ മീനും കൂടെ വറുത്ത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ മേലൊക്കെ കഴുകിയിട്ട് റെഡിയായി ഇരുന്നു കേട്ടോ. എന്നിട്ട് ഏട്ടനെ വിളിച്ചു. അപ്പോൾ ഏട്ടൻ വന്നു. അങ്ങനെ ഞങ്ങളിങ്ങനെ ചെറുതുരുത്തിക്ക് ഇങ്ങനെ പോയോണ്ടിരിക്കുകയാണ് കേട്ടോ. ചെറുതുരുത്തി ചുങ്കത്തുള്ള കടയിലേക്കാണ് കേട്ടോ ഞങ്ങൾ പോണത്. ഞാൻ സ്ഥിരമായിട്ട് ഇവിടെ തന്നെയാണ് കേട്ടോ സാധനങ്ങൾ ഇപ്പോൾ മേടിക്കാറ്. ആദ്യം സ്കൂളിൻ്റെ അടുത്ത്, ചെറുതുരുത്തി സ്കൂളിൻ്റെ അടുത്തുള്ള സാധനയെന്നായിരുന്നു കേട്ടോ മേടിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ചെറുതുരുത്തി ഫൈഹാസിലും ഒരു ഫാൻസി ഷോപ്പ് ഉണ്ട് കേട്ടോ, അവിടെ നിന്നും വാങ്ങിക്കാറുണ്ട് കേട്ടോ. പിന്നെ അതിന് പിന്നെ ഇപ്പോൾ രണ്ടിടത്തിലും ഞാൻ അധികം അങ്ങനെ പോവാറില്ല, അധികം ഇങ്ങോട്ട് തന്നെ കേട്ടോ വരാറ്. അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു കേട്ടോ. സാധനങ്ങൾ വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ പെട്ടെന്ന് കറണ്ട് പോയിട്ടോ. പിന്നെ അവിടെ എമർജൻസിക്ക് കത്തിച്ച് വെച്ചിട്ടാണ് കേട്ടോ ഞങ്ങൾ സാധനങ്ങൾ വാങ്ങിച്ചത്. അങ്ങനെ ഞങ്ങൾ അവൾക്ക് കുറച്ച് സാധനങ്ങളും ഒക്കെ വാങ്ങിയിട്ട് ഞങ്ങൾ പിന്നെ തിരിച്ച് വീട്ടിലേക്ക് പോരുകയാണ് കേട്ടോ. വീട്ടിലേക്ക് പോരണ നേരത്തെ അവൾക്കാണെങ്കിൽ സമൂസ കഴിക്കണമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇവിടെ തലശ്ശേരി കിച്ചൺ പറഞ്ഞിട്ടൊരു കടയുണ്ട്. എന്നാൽ അവിടുന്ന് അവിടെ എണ്ണക്കടിയൊക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ. ഈ പറഞ്ഞ പോലെ ഇവിടെ നിന്നാണ് കേട്ടോ ഞങ്ങൾ അധികം എണ്ണക്കടി വാങ്ങിക്കുക. അതുപോലെ പിന്നെ ആറ് രൂപയുടെ എണ്ണക്കടിയുള്ളൊരു കടയുണ്ട്, അവിടെ നിന്നും മേടിക്കാറുണ്ട് കേട്ടോ. പിന്നെ വേറൊരു സ്പോട്ട് എന്ന് പറയണത് കൺമണി പറഞ്ഞിട്ടൊരു തുണിക്കടയുണ്ട് കേട്ടോ. അവിടുന്ന് അവിടെ ഒരു തട്ടുകടയുണ്ട് ഒരു ചേട്ടൻ്റെ, അവിടെ നിന്ന് മേടിക്കാറുണ്ട് കേട്ടോ. മെയിനായിട്ട് ഈ മൂന്ന് കടകൾ കടകളിൽ നിന്നാണ് കേട്ടോ ഞങ്ങൾ എണ്ണക്കടി വാങ്ങിക്കാറ്. അവളുടെ കഴിക്കൽ കഴിഞ്ഞ് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് വരികയാണ് കേട്ടോ ചെയ്തത്. വരുന്ന വഴിക്ക് ഏട്ടൻ്റെ ഓട്ടോ സ്റ്റാൻഡിൽ ഓട്ടോ സ്റ്റാൻഡിൻ്റെ അവിടെ ഒന്ന് നിർത്തി കേട്ടോ. അവിടെ സ്റ്റാൻഡിലാണെങ്കിൽ നല്ലതുപോലെ അലങ്കരിച്ചിട്ടും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ വീട്ടിൽ വന്ന് ഫുഡ് കഴിച്ച് കിടക്കുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thank you.